ഹലോ ഗായ്സ്, ഞാനാണ് ബാലു.
ഹായ് ഗായ്സ്, ഇതാണ് അപ്പൊ ഞാൻ പറഞ്ഞ ബാലു.
ഹായ് ഗായ്സ്,
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ കുരിപ്പിനെ. ഇവൻ സൗദിയിലായിരുന്നു, ഇപ്പൊ കുറച്ച് നാളായിട്ട് വന്നിട്ടേ ഉള്ളൂ. ഒരു മാരേജ് ഉണ്ടായിരുന്നു, അപ്പൊ മാരേജ് ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പോ എന്തായാലും പറയാനുണ്ടോ ബാലുവിന്?
എനിക്ക് ആര് ഞാൻ സൗദിയിലെ ഗൾഫിൽ നിന്ന് അൽബേക്കിന് ഫസ്റ്റ് ഗൾഫിൽ നിന്നാണ്, ഇപ്പൊ അൽബേക്കിന.
ഉം ഇപ്പൊ അൽബേക്കിന്നാണ് വന്നത് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോയില് നമുക്ക് ഇവനെ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തു പോണം. ഇവനൊരു വഴക്കാളിയാണ്. നിങ്ങളൊന്ന് ഇവനൊരു വഴക്കാളി ചെക്കനാ, പക്ഷെ നല്ല കുട്ടിയാ അല്ലേ? അമ്മച്ചേ ഇപ്പൊ താഴെ പോ. അപ്പൊ ഇവനെ കൊണ്ട് നമുക്ക് ഇന്നൊന്ന് പുറത്ത് പോണം. പുറത്ത് പോയിട്ട് നമുക്ക് ഇവന് കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഇവന് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനം ഉണ്ട് അല്ലേ? എന്താ അത് മെയിൻ സാധനം? എന്താ?
Chicken.
Chicken nuggets. ഇവന് ചിക്കൻ നഗറ്റ്സ് ഭയങ്കര ഇഷ്ടം. അപ്പൊ നമുക്ക് ഇവന് പോയിട്ട് ചിക്കൻ നഗറ്റ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ അല്ലേ?
എനിക്ക് എനിക്ക്
അപ്പൊ നമുക്ക് പോയിട്ട് വരാം. ബൈ.
എനിക്ക്
അപ്പൊ ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇവിടുന്ന് ഒരു ആറേഴ് കിലോമീറ്റർ ഉണ്ട് ടൗൺ വരെ എത്താനായിട്ട്. നമ്മൾ കൂടുതലും ഇവിടുന്ന് ടൗണിൽ പോയിട്ടാണ് ഫുഡ് കഴിക്കല്. പിന്നെ വല്ലപ്പോഴും ഇവിടുന്ന് ഇവിടെ അടുത്തൊക്കെ ഉണ്ട് ഒന്ന് രണ്ട് ഷോപ്സ് ഉണ്ട്, അപ്പൊ അവിടുന്ന് പോയി കഴിക്കലുണ്ട്. ഹൈ ഗൈസ്, അപ്പൊ നമുക്ക് പോയിട്ട് വരാം. വണ്ടി എടുത്തു. വലിയ കുരിപ്പും ചെറിയ കുരിപ്പും എല്ലാം ഉണ്ട് ഇതില്. ഈ പുറകെ കാണുന്നതാണ് എൻ്റെ അനിയത്തി. അവളുടെ പേര് അമൃതശ്രീ എന്നാണ്. ഇപ്പോൾ ടെൻത്തിലാണ് പഠിക്കുന്നത്. ബാലുമോൻ ഉറങ്ങിപ്പോയായിരുന്നു കേട്ടോ വണ്ടിയിലിരുന്നിട്ട്. എന്നിട്ട് നമ്മളിവിടെ എത്തിയപ്പോൾ ഉണർന്നു. ഇതെവിടെ കാടി നീയൊക്കെ എന്നെ കൊണ്ടുപോകുന്നേ എന്നാണ് അവൻ ആലോചിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ കെ എഫ് സി കണ്ടപ്പോൾ അവന് സന്തോഷമായി. അവൻ്റെ ഫേവറേറ്റ് സാധനം ഇവിടെ നിന്നാണ് കിട്ടുന്നത്, നഗറ്റ്സ്. പിന്നെ നമ്മൾ ഉള്ളിൽ പോയി പിന്നെ ഓർഡർ ചെയ്തു, സാധനങ്ങൾ ഓർഡർ ചെയ്തു, വേണ്ടുന്ന ഒന്ന് രണ്ട് ഐറ്റംസ് ഓർഡർ ചെയ്തു. ചെറുക്കൻ ഫുൾ ടൈം ടാബിലാണ്. അതിൻ്റെ അകത്ത് ഇങ്ങനെ വീഡിയോ കണ്ട് ഇങ്ങനെ ഇരുന്നോളൂ. എത്ര നേരമാണ് ഫുഡ് കഴിക്കുവാണെങ്കിൽ ഇങ്ങനെ ഇരുന്നോളൂ, ഒരു പ്രശ്നവും ഇല്ല. ഇടയ്ക്കൊക്കെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊക്കെ പോയി ഓടിച്ചാടിയൊക്കെ വന്ന് എന്നിട്ട് വീണ്ടും ടാബിൽ തന്നെ ടാബിൽ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടേയിരിക്കും. പിന്നെ കുറച്ച് നേരം അവളും കൂടെ കൂടി എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ടായി. ഇവള് ഇൻട്രോ എടുക്കുന്ന പോലെ ഹലോ ഗൈസ് എന്നൊക്കെ പറയുന്നുണ്ടായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കാൻ തുടങ്ങി. ഫുഡ് വരുന്നതും എല്ലാം എടുക്കണം എന്നുണ്ടായിരുന്നു, വന്നതും ഫുഡും എന്തൊക്കെയായിരുന്നു എന്നുള്ളതൊക്കെ. പക്ഷെ ഒന്നും പറ്റിയില്ല, തുടക്കത്തിൻ്റെ ആണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിട്ടുപോകും, മറന്നു പോകും ഇടയ്ക്ക്.
ഇപ്പം നിങ്ങൾ വിചാരിക്കും, ഏ കെ എഫ് സിയിലെ തട്ടുകടയോ? അല്ല, കെ എഫ് സിയിലെ തട്ടുകടയല്ല ഇത്. ഞങ്ങൾ വിശന്നിട്ട്, അതായത് കെ എഫ് സിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾക്ക് വീണ്ടും വിശന്നു ഗൈസ്. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് വേറൊരു തട്ടുകടയിൽ കയറി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചു. അവിടുന്ന് കുറച്ച് അധികമൊന്നും കഴിച്ചില്ല. എല്ലാവരും രണ്ട് രണ്ട് മൂന്നും ദോശ വെച്ച് വാങ്ങിച്ചു. പിന്നെ ഒരു ചിക്കൻ ഫ്രൈ, അങ്ങനെ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു. ദേ ഇതാണ് ഞാൻ വാങ്ങിച്ച ഐറ്റംസൊക്കെ. ഇത്രയും സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ. എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അവിടുന്ന് പിന്നെ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്കായിരുന്നു പോക്ക്. വേറെ കുറേ അടുത്ത് പോകണം എന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ടൈം അപ്പം തന്നെ ടൈം ഒരു പത്ത് പത്തര എന്തോ ആയിട്ടുണ്ടായി. പിന്നെ കുഞ്ഞിന് ഉറക്കവും വരും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പിന്നെ വേറെ എങ്ങും പോകാനായിട്ട് നിന്നില്ല. കുറച്ച് നാളിന് ശേഷം തട്ടുകടയിലെ ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് നല്ല രുചി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ എക്സ്പ്രഷനൊക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ വീടിനടുത്തെത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ചെറുക്കനായിട്ടുള്ള വിശേഷങ്ങളായിരുന്നു. ഇനി അടുത്ത വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അപ്പോൾ ഓക്കെ, ബായ്.